നമസ്കാരം. ക്ഷേത്രങ്ങളുടെ നാടാണ് ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി. തിരുപ്പതി ഭഗവാനെ ദർശിച്ചാൽ ജീവിതം ധന്യമായെന്നാണ് വിശ്വാസം. ആത്മീയ കാര്യങ്ങളിൽ മാത്രമല്ല രാഷ്ട്രീയ കാര്യങ്ങളിലും പ്രശസ്തമാണ് തിരുപ്പതി. രാജ്യത്ത് 400-ലധികം സീറ്റുകൾ നേടുകയെന്ന ലക്ഷ്യത്തിലേക്ക് സംഭാവന നൽകാൻ തിരുപ്പതി മണ്ഡലത്തിന് സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഇത്തവണ BJP. ആത്മീയ കേന്ദ്രവും ക്ഷേത്രങ്ങളുടെ നാടുമായ തിരുപ്പതി അഭിമാനകരമായ സീറ്റായി BJP കണക്കാക്കുന്നു. രാജ്യത്തിന്റെ വിദ്യാഭ്യാസ ഹബ്ബാണ് തിരുപ്പതിയെന്ന് വിശേഷിപ്പിക്കാം. 7 സർവകലാശാലകൾ, IIT, IISER പോലുള്ള ദേശീയ സ്ഥാപനങ്ങൾ എന്നിവയാൽ സമ്പന്നമായ തിരുപ്പതി ഇത്തവണ വമ്പൻ ട്വിസ്റ്റുകൾക്കാണ് സാക്ഷ്യം വഹിക്കുക. 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന തിരുപ്പതിയിലെ തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഒരു ഗ്രാഫ് എടുത്തു നോക്കിയാൽ വളർച്ച പ്രാപിക്കുന്ന BJPയെ നമുക്ക് കാണാം. 2004 BJPക്ക് 3 ലക്ഷത്തിലധികം വോട്ട് നേടിയെടുക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ 2009 തിരഞ്ഞെടുപ്പിൽ കേവലം 2.04% വോട്ടുകളോടെ നാലാം സ്ഥാനമാണ് BJP നേടിയതെങ്കിൽ 5 വർഷങ്ങൾക്കിപ്പുറം BJPക്ക് മണ്ഡലത്തിലെ പ്രതിപക്ഷമാകാൻ കഴിഞ്ഞു. 42.72% വർധനയാണ് BJP രേഖപ്പെടുത്തിയത്. അതേസമയം BJP നിരന്തരം വോട്ട് വർദ്ധിക്കുമ്പോൾ മണ്ഡലത്തിൽ കോൺഗ്രസ് ക്ഷയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വർഷം കഴിയുന്തോറും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന BJP ഇത്തവണയും ശക്തനും ജനപ്രിയനുമായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. മണ്ഡലത്തിലെ നിറസാന്നിധ്യവും മുൻ IAS ഉദ്യോഗസ്ഥനുമായ വെലഗപ്പള്ളി വരപ്രസാദ് റാവുവാണ് BJP ടിക്കറ്റിൽ തിരുപ്പതിയിൽ മത്സരിക്കുന്നത്. 1983 ബാച്ചിലെ IAS ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം 2009 രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുന്നത്. ജന്മനാട്ടിലെ ജനങ്ങളെ സേവിക്കുന്നതിനായി അദ്ദേഹം സ്വയം വിരമിക്കുകയായിരുന്നു. 2009 പ്രജാരാജ്യം പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ച് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അദ്ദേഹം 2019 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ YSRCP പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഗുഡൂർ മണ്ഡലത്തിന്റെ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള പ്രവർത്തനങ്ങളും IAS ഉദ്യോഗസ്ഥന്റെ മികവുമാണ് അദ്ദേഹത്തിന് വോട്ടായി മാറിയത്. 5 വർഷങ്ങൾക്കിപ്പുറം 2014 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ YSRCP സ്ഥാനാർത്ഥിയായി 37,425 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് അദ്ദേഹം വിജയിച്ചത്.
ഇതേ വർഷം ജനസേന TDP BJP സഖ്യം 5,42,951 വോട്ടുകളും സ്വന്തമാക്കി. മുൻ തിരഞ്ഞെടുപ്പിൽ നാലാം സ്ഥാനത്തായിരുന്ന BJP vote വിഹിതം വർദ്ധിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായതെങ്കിൽ കോൺഗ്രസ് റിവേഴ്സ് ഗിയറിലായിരുന്നുവെന്നതും ശ്രദ്ധേയം. പിന്നീട് 2021-ൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിലും വോട്ടുയർത്തുന്ന BJP trend തുടർന്നു. 3.95% ഉയർച്ചയാണ് അന്നേ വർഷം രേഖപ്പെടുത്തിയത്. YSRCPയുടെ മദ്ദില ഗുരുമൂർത്തിയാണ് നിലവിലെ thirupathi MP. Sitting MPക്ക് വെല്ലുവിളി ഉയർത്താനായി ജനങ്ങളുടെ നേതാവായ വരപ്രസാദ് റാവുമുണ്ട്. ചിന്താമോഹനനാണ് മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ജനപ്രീതിയും സഖ്യശക്തിയും ഇത്തവണ വോട്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് BJP. സഖ്യകക്ഷികൾക്ക് മണ്ഡലത്തിൽ വൻ സ്വാധീനമുള്ളതും മണ്ഡലത്തിൽ പവൻ കല്യാണിനുള്ള സ്വാധീനവും വിജയാരവത്തിലേക്ക് എത്തിക്കാമെന്നാണ് വിലയിരുത്തൽ. ജന്മനാടിനെ വികസന കുതിപ്പിലെത്തിക്കുമെന്ന് ആത്മീയ നഗരത്തിലെ ജനങ്ങൾക്ക് അറിയാം. ആത്മീയ ടൂറിസം മേഖലകളിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും അത്ഭുതപൂർവമായ വളർച്ചയ്ക്ക് ജനങ്ങൾ ആരെ തിരഞ്ഞെടുക്കുമെന്ന ആകാംക്ഷയിലാണ് രാജ്യം. Web desk Tatwamayi News.